മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും പാചകം ചെയ്യുന്ന തിരക്കിൽ തന്നെയാണ്. ആ സമയത്താണ് നമ്മുടെ രേണു ചേച്ചി അടുത്ത് വിളിച്ച് നിർത്തിയിരിക്കുകയാണ് നമ്മുടെ അനുമോൾ ചെയ്യുന്നത്. അനുമോൾ ചെയ്യുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. രേണു ചേച്ചി ഇപ്പോൾ ശാരികയും സരികയൊക്കെ ആയിട്ടായിരുന്നു നല്ല കൂട്ടുണ്ടായിരുന്നത്. അവരായിരുന്നു രേണു ചേച്ചിയോട് ഏറ്റവും അധികം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ അനുമോൾ ചേർത്ത് നിർത്തി ഓരോരോ കാര്യങ്ങൾ ചോദിക്കുകയും അതേപോലെ ഓരോരോ ജോലികൾ ചെയ്യുമ്പോൾ മനസ്സിലുള്ള ടെൻഷൻസൊക്കെ കുറയുകയും ചെയ്യും. ആ സമയത്ത് നമ്മുടെ അനുമോൾ പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ രേണു ചേച്ചിനോട് ഇടയ്ക്ക് പോയി കുറേ നേരം സംസാരിക്കാറുണ്ട്, രേണു ചേച്ചി ആകെ ഭയങ്കര ഡൗൺ ആയിട്ടുണ്ട്, എപ്പോഴും വീട്ടിൽ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇന്ന് ബിഗ് ബോസ് വിളിച്ച് രേണുവിനോട് സംസാരിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം ഓർത്തും ടെൻഷൻ അടിക്കേണ്ട, ഇതൊരു മൈൻഡ് ഗെയിമാണ്, ഇത് പലരും തളർത്താൻ ശ്രമിക്കും, പക്ഷേ നിങ്ങൾ തളരരുത്. നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് നിങ്ങൾ പൂർവാധികം ശക്തിയോടെ ഇവിടെ കളിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന്. അങ്ങനെ ബിഗ് ബോസ് കുറച്ച് ഉപദേശങ്ങളൊക്കെ നൽകിയതിന് ശേഷം നമ്മുടെ രേണു സുധി പൂർവാധികം ശക്തിയോടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്താണെങ്കിലും അനുമോളുടെ ആ ഒരു മനസ്സ് നല്ലൊരു മനസ്സ് തന്നെയാണ്. ഒറ്റപ്പെടാതെ രേണു ചേച്ചീനെ ചേർത്ത് നിർത്തുന്നുണ്ട്. അത് നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. കൂടാതെ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥികളുടെ പേരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.